എടുക്കാം.
എന്താ എന്താ കൊല അതുപോലെ തന്നെ
എനിക്ക് മുന്തിരി പോലെയല്ലേ നോക്കിയേ, ഇത് വലിയ കൊലയാണ്. നമ്മളിത് ആദ്യമായിട്ടാണ് ഇടുന്നതേ. അപ്പൊ തന്നെ അയ്യോ ഇത് കൊള്ളില്ലേ. ഇതാങ്ങിയ കാട്ടുമുന്തിരി, കാടൻമുന്തിരി, കരണ്ടവള്ളി, ചമ്രവള്ളി, ചെറുവള്ളക്കായ, ചൊറിയമ്പുളി. ഇതിന്
വെറൈറ്റി ഉണ്ട്.
ഇതൊക്കെ മൂത്തിട്ടില്ല.
കാട്ടം പറക്കാൻ നടക്കാം.
അല്ല പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മള് വീടിന് ചുറ്റും കാട് വളർത്തി ജീവിക്കുന്ന നമ്മുടെ തോമസ് സാറിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇന്ന് വന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാട്ടിലൊക്കെ കാണുന്ന കാട്ടുമുന്തിരി എന്ന് പറയും, ചിലവർ വള്ളി വള്ളിമാങ്ങ എന്ന് പറയും. ആ സാധനം നമ്മുടെ തോമസ് സാറിൻ്റെ ഇവിടെ ഈ കാട്ടിൽ, ഞാൻ കാട് തന്നെ പറയുന്നു, മനോഹരമാണ് കേട്ടോ. ഇവിടെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഞാൻ ചുട്ട വെയിലിൽ നിന്നാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നോക്കിയാൽ എ സി കാലാവസ്ഥയായി, പെട്ടെന്നൊരു മാറ്റം. ഇത് ടീച്ചർ അവിടെ മാമ്പഴ ജ്യൂസ് അതിലേക്ക് പിടിച്ചു നിൽക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് തരം മാമ്പഴ മാങ്ങകൾ ഇവിടെ ഉണ്ട്, മുപ്പത്തഞ്ച് തരം. അപ്പൊ അതിലത്തെ ഒരു മാങ്ങ അവിടെ ഇരിക്കണ്ടായിരുന്നു. നോക്കിയാ എന്തൊരു ടേസ്റ്റാണ് ഈ മാമ്പ. ഇത് തോമസന്റെ മോന്റെ മോൻ കടാ ഗടി എന്താ ആള് ഒരു ഒരു നിർവികാരനായിട്ട്. ഇത് വെറുതെ മാമ്പഴം മാത്രം ജ്യൂസ്, മധുരം ഇട്ടിട്ടില്ല.
ഇല്ലേ, മധുരം ഇടേണ്ട കാര്യമില്ല.
ഇത് ഞങ്ങൾക്ക് ജ്യൂസ് തന്നു. ഇതെന്തിട്ട് മാമ്പഴങ്ങളൊക്കെയാ?
ഇതന്നെ
ഇതും ഈ ഈ
മധുരം ഇടേണ്ട കാര്യമില്ല, നല്ല മധുരമുണ്ട്. ഇപ്പോൾ വരുന്നവർക്കൊക്കെ ഞങ്ങൾ ഇതാ കൊടുക്കുക.
അതാ അടിപൊളി.
വരുന്നവർക്കും സന്തോഷം, മധുരമൊന്നും ഇടാത്ത.
ആ അതെ, ടീച്ചറ് ടീച്ചറ് ഒരു മാങ്ങ കൊണ്ടിട്ടുണ്ട്.
ആ അത് വീ അത് വീഴണതാ.
അതിന്റെ ഇതൊക്കെ ഇതൊക്കെ കൊത്തി വീഴാതെ
ദേ ആഹാ, കാടിന്റെ സംഗീതം, കാടിന്റെ സംഗീതം. ദേ ഇതാണ് ആ മാങ്ങ അല്ലേ?
ഓ അത് നിറയെ ഇതിന്റെ മുകളിലാണ്. ഇത് ഈ മാവാണത്.
ആ ഓ എന്തൊരു സുഖം അവിടെ. സരിതനി കൊണ്ടുവരായിരുന്നു, കുറച്ചേരം ഇവിടെ ഇരിക്കായിരുന്നു.
ഞാൻ വരുന്നില്ല. കിടക്കണ്ടോ കണ്ടാ കിടക്കണ.
ഞങ്ങൾ വരണ്ടേ, ഞങ്ങൾ വരണ്ടേ ഇനി വർഷകാലത്തെ.
ആ വർഷക്കാലമാകുമ്പോൾ എത്ര കൊണ്ട് സ്റ്റൈലുണ്ടാവും.
വർഷകാലത്ത് മഴ പെയ്യുന്നത് ഇത് ഒരു ദിവസം ഇവിടെ വീഡിയോ എടുക്കണം.
ഏ ഇതിപ്പോൾ കുറച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ പൊട്ടിച്ചു, ബാക്കി എളുപ്പമല്ല പൊട്ടിക്കാൻ. മോളിലാ ഭയങ്കര ഉയരല്ലേ.
മുകളിലല്ലേ
ഇതൊരു നൂറിനൊക്കെ നൂറ് നൂറ്റി ഇരുന്നൂറിനൊക്കെ വീഴും.
ഇതല്ലേ? ആ എന്ത് രസത്.
ചപ്പിപ്പൊടി.
എവിടെ നമ്മുടെ വള്ളി നാരങ്ങ? അല്ല വള്ളി മാങ്ങ.
അയ്യോ
കണ്ടല്ലേ, കൊതിയാണല്ലേ
ആരുടെ?
എനിക്ക് വെറുതെ മാമ്പഴം ഇങ്ങനെ കുടിക്കണേക്കാൾ, അല്ല മാമ്പഴം ഇങ്ങനെ കൂടി തിന്നേക്കാൾ ഇഷ്ടം ഇങ്ങനെ ഇങ്ങനെ കഴിക്കാനാ. ഇതേ ഉണ്ടായിക്കൊണ്ടേ നമ്മുടെ കൊല ശരിക്കും മുന്തിരി പോലെ അല്ലേ?
ഇതാ കൊല അതുപോലെ തന്നെ മുന്തിരി ഉണ്ട്.
നോക്കിയേ, ഇത് വലിയ കൊലയാണ്. നോക്കിയേ, ആ ഇത് ഇവിടേക്ക് ഉണ്ടായിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് കയറ്റിയതാ അത്.
അതല്ലേ, നോക്കിയേ,
കണ്ടം പഞ്ച. ഇത് ഇപ്പം അച്ചാറിടണ പ്രായമായി.
ഇപ്പൊ അച്ചാറിന പ്രായന.
അച്ചാറ് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു കൊല പൊട്ടിച്ചു കൊണ്ടുപോകും.
ഞാൻ അങ്ങനെ തന്നെ ഒരു കൊല പൊട്ടിക്കാം.
വരും കട അവിടെ
ഇതിന്റെ കട എവിടെയാ? ഈ വള്ളി ഈ സാധനേ.
അത് പോവും. പിന്നെ അടുത്ത വർഷക്കാലത്ത് വരും.
ആ ഇതാണ് ഇതിന്റെ കട കേട്ടാ. നോക്കിയേ കട.
അത് പൊട്ടിച്ചോ.
ഈ സാധനം ഞാൻ ഒരാൾ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്ക് കാട്ടി കാടിന്റെ അവിടേക്ക് പോയപ്പോ ഇങ്ങനത്തെ ഇത് കിട്ടിയെന്ന്. അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെ അച്ചാറിടാന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാനിത് ഞാനിതിപ്പോ ആദ്യം കേൾക്കുന്നത് അന്നേ ഉം
സാധാരണ നമ്മൾ സാധാരണ ഇടണ മാതിരിയാ. ഇവിടെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ആദിവാസി പെണ്ണിൻ്റെ അടുത്ത് പഠിക്കും, അവള് കൊണ്ടുവന്ന് നട്ടത് ഒരു അഞ്ചെട്ട് കൊല്ലമായി.
നട്ടാണല്ലേ. അപ്പൊ അവര് ഇത് കൊരങ്ങന്മാര് മെയിനായിട്ട് കഴിക്കുന്ന സാധനമെന്ന് പറയുന്നുണ്ട്. ആ ആ കാട്ടുമുന്തിരി എന്ന് പറയുന്നവര്.
നമുക്ക് തിന്നാം. എനിക്ക് പേടി തിന്നാ. ഞാൻ എന്നിട്ട് നിന്നപ്പോൾ ഇലക്ട്രിസിറ്റിന്ന് ഒരു ഓഫീസർ വന്നപ്പോൾ അയാൾ പൊട്ടി സുഖമായിട്ട് തിന്നണം. അയാൾക്ക് അറിയുന്നില്ല. പക്ഷെ എന്നാലിങ്ങനെ കണ്ടപ്പോഴേ
ഉം
പൊന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ആദിവാസി പെൺകുട്ടി അവൾ കൊണ്ട് നട്ടതാ അത്. ഒരു അഞ്ചെട്ട് കൊല്ലമായി.
നട്ടതന്നല്ലേ ആദ്യം. ആ അപ്പൊ ഞാനിത് ഒരെണ്ണം പൊട്ടിക്കട്ടെ, ഇതൊരെണ്ണം പൊട്ടിക്കട്ടെ ഇതേട്ടാ.
ഇതുകൊണ്ടില്ലേ അതിൻ്റെ വലിപ്പം കണ്ടാ? ഏ ആ പൊട്ടിച്ചോ.
അപ്പൊ നമ്മള് നമ്മുടെ വള്ളി വള്ളി മാങ്ങ അഥവാ കാട്ടുമുന്തിരി, ഇതിന് കുറേ പേരുകളുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് പൊട്ടിക്കുകയാണ്. നമുക്കിത് അച്ചാറിട്ടിട്ട് നമുക്ക് വീഡിയോ കാണിക്കാം.
കത്തി വേണോ?
ഇങ്ങനെ അയ്യോ കത്തി വേണം.
കത്തി തരാം.
ഇത് കാണാത്തവർക്ക് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതുമേ ഓരോന്നിങ്ങനെ പടർന്നു തുടങ്ങിയില്ലേ? ഇതുമേ ഓരോന്നോരോന്ന് പടർന്നു തുടങ്ങിയില്ലേ?
അത് ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്. ഇത് ഇതാ ടൈപ്പ് വാങ്ങിനെ.
നിറയെ മാങ്ങകൾ വീണെടുക്കണ്ടല്ലോ.
ഏ
ആ ഇത് ഇതിപ്പന്നെ വീണതാ.
ആ
എല്ലാം പരീക്ഷയെ.
ഇതൊന്നും വേണ്ട. ഇത് വേറെ ടൈപ്പാ, വേറെ മാവാ,
ഇത് മറ്റേതാ, ഇത് വേറെ ടൈപ്പാ.
ടേസ്റ്റ് വേറെ. ഇത് പുളിയൻ. ഇത് പുളിയൻ എന്ന് പറഞ്ഞാൽ എന്താ പോലെ
പുളിയൻ വേണ്ട, പുളിയൻ നമ്മളവിടെ ഇതാണ്. ഇതെന്താ പലരല്ല കേട്ടാ. ഇത് ആളുകൾക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തോരം പേരെനിക്ക് ഫോൺ വിളിച്ചതെന്നറിയും.
ഏത്
ഇതെന്താ പലരല്ല.
അപ്പൊ മരായി തന്നെ. പിന്നെ തറവാട്ടിലുണ്ട്.
ഈ സോറിയാസിനെ വെളിച്ചെണ്ണയിലിട്ടിട്ട്
ബെസ്റ്റല്ലേ താരനും താരല്ലേ മാമ്പഴം ഭയങ്കര ഇഷ്ടല്ലേ.
ഭയങ്കര
ഇത് പറക്കിയതാ കൊറേ. ആ പെൺകുട്ടി വന്നിട്ടില്ല, അവള് കുറെ കൊണ്ടുപോയി.
അവിടെ നിന്ന് കഴിഞ്ഞാൽ മാമ്പഴം തിന്ന് മടുക്കും ഞാൻ.
നാട്ടുകാർക്കൊക്കെ കൊടുക്കാം. അവിടെ കുട്ടാപ്പി ഇത് ഫാഷൻ ഫ്രൂട്ട് വളർത്താനേ.
ഇതല്ലേ?
ഇതൊരെണ്ണം പോയി, മൂന്നെണ്ണം നട്ടുണ്ടായി.
ആ
അത് ആയി തുടങ്ങി, അല്ല ഉണ്ടായി തുടങ്ങി. ഇതുണ്ടോ
ആ പടർത്തി തുടങ്ങി.
പടർത്തി പടർത്തി മോളി മോളി കയറി.
ഇതുമ്മ പടർത്തിയിട്ട് അത് പടർത്തി ഇങ്ങനെയായിട്ട് ഫുള്ളായിട്ടുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അറ്റം വരെ.
ആ അത് വെയിൽ കുറവല്ലേ.
അത് മതി.
മാങ്ങ
അപ്പൊ തോമസ് ഏട്ടൻ എനിക്ക് ഒരു കത്തി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തി ഞാൻ പൊട്ടിക്കാം.
അവിടെ ആ തരാം. ഇതാ മമ്മിയോട് കത്തി തരാൻ പറയും, ഒരു കത്തി.
മൂന്നര വയസ്സായി. ഇനിയിപ്പോ ചെല്ലണത് അവിടെ ചേർത്താൻ പറ്റിയ സമയമാണ്. കാനഡയിലേ. ഏയ് എന്തിട്ടാ മുറിച്ചെടുത്തോ?
ഞാൻ മുറിക്കാം. ദേ നമ്മുടെ ദേ നമ്മുടെ വള്ളി നാരങ്ങ, അല്ല വള്ളി മാങ്ങ, വള്ളി നാരങ്ങ എന്നാ എപ്പോഴും പറയുന്നത്.
ആ അതെ, നമ്മളൊരു ഫോണിൽ
മുറിക്കുന്നു.
അവിടെ തന്നെ പിടിച്ചു തന്നോ.
നമുക്ക് അച്ചാറെടുക്കാം.
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു അമ്മ കണ്ടുണ്ടാവും.
ആ പെൺകുട്ടിയാണ് കേട്ടാ, അറിയില്ലേ? ശമന്തിയാ, സെവന്തി തന്നെ പേര് കേട്ടാ.
സെവന്തി
ഇവരെ ഇവിടുത്തെ ഹെൽപ്പറാണ്, ടീച്ചറിനെയും ആ കൂട്ടുകാരത്തി.
ടീച്ചറുടെ കൂട്ടുകാരത്തി കൂടിയാ.
മാങ്ങ കഴിക്കണ്ടല്ലോ കൊറേ.
ആ പച്ച
മാങ്ങ കഴിക്കും. ഓരോടി മുറിക്കുക.
അടുത്തോ അച്ചാറിടാൻ പറയും സരിതോട്. അവിടെ
അപ്പൊ നമ്മുടെ ഇപ്പൊ ഒരു വലിയ ടൈപ്പ് മുന്തിരിയില്ലേ, ഇപ്പൊ അതിന്റെ പോലെ ഇല്ലേ ശരിക്ക്?
ആ അതിൻ്റെ വല ഇത് ഇത്തിരി കൂടി വലുതാവും. ഇപ്പൊ പച്ചയാ. ഇപ്പൊ കുരു എന്താ പറയാ, കുരു ഉറച്ചിട്ടില്ല. ഇപ്പൊ നല്ല പുളിയാ.
ആ പുളിണ്ടാവും.
ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും ഇപ്പോ. പഴുത്താവില്ല.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതോടെ അച്ചാറുണ്ടാക്കാം നമുക്ക്. എന്തൊരു സൗണ്ട് അല്ലേ?
മരമാങ്ങിയല്ല.
മരമുന്തിരി എന്ന് പറയും, വള്ളി മാ അല്ല വള്ളി മാങ്ങ എന്ന് പറയും, കാട്ടുമുന്തിരി എന്ന് പറയും. എന്തൊരു സൗണ്ട്.
മറ്റേ പിള്ളേന്റെ ചീട്
ആ
ആൾക്കാർ വന്നിട്ട് എന്നോട് ഒരു റൗണ്ട് അടിക്കാൻ തരുമോ ചോദിക്കും. ഇവിടെ വെച്ചോ
ഇതേ ആയിരത്തി അറുന്നൂറ് സി സിയുടെ ബൈക്കാണ്, ഹാർലി ഡേവിഡ്സന്റെ.
ഇതോ ആ സാധനം കൊണ്ടുപോകണം. എന്താന്ന് വെച്ചാലേ ശരിക്കും ആദിവാസികൾ പോകണം എനിക്ക് തോന്നുന്നു കേട്ടാ. ഇത് കണ്ടോ ഒരു ഷേപ്പ് കണ്ടോ മോന്തയൊക്കെ
ആ ആ അങ്ങനെയാണല്ലേ ശരിക്ക്. ആ അത് കണ്ണുകള്, മൂക്ക്.
കണ്ണുകള്. ഇത് ഒരു മരക്കച്ചവടക്കാരുണ്ട്. അവൻ തടി വന്നാൽ എന്നെ വിളിക്കും, തോമസേട്ടാ വന്ന് കൊണ്ടുകൊള്ളാൻ പറഞ്ഞിട്ട്.
ആ
ഇച്ചിരി
അവര് വെക്കും അവര് വണ്ടിയില്, ലോറിയുടെ ഇടയിൽ, ആ ഇടയിൽ വെക്കും
തടിയില്ലേ, തടിയുടെ ഇടയിൽ ആ പൈസക്ക് കിട്ടി കിട്ടി നിർത്തി വെക്കും.
ചെല്ല്. ഈ കുട്ടീടെ രണ്ട് ഫോട്ടോ എടുത്തോ?
ഒരാളെ കിട്ടിയ ആളിനെ വെച്ചിട്ട് വരും കാ
ചേട്ടൻ എന്റെ ഫോട്ടോ എടുത്തിട്ടില്ലാന്ന്.
ഇല്ലേ?
എടുത്തുടാ എടുത്തോ വരും പറഞ്ഞു.
വാടാ വാടാ വാടാ.
ചേട്ടൻ എടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ മിണ്ടാത്ത കിടാവോ.
എന്നോട് പറഞ്ഞ ആ ചേട്ടൻ എന്റെ ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ.
ഭയങ്കര മിണ്ടാട്ടം. ഹായ് ഹായ്
അവനറിയില്ല.
ഹായ് കാണിക്ക്, ഹായ് കാണിക്ക്.
പറ പൊന്നാ.
ഹായ് കാണിക്കേ.
ഹായ്.
കൊടുക്കടാ.
കുടി കുടി അങ്ങനെ.
എന്താ?
ഇതാണ് മാങ്ങ.
മഴ പെയ്യുമ്പോൾ വരാട്ടാ. നമ്മുടെ വള്ളി നാരങ്ങ ദേ കൊണ്ടുവന്നു കേട്ടാ. അത് കഴുകാണ് നമ്മൾ നന്നായിട്ട്. ഇത് കഴുകിയിട്ട് ഇത് ഇങ്ങനെ പിടിപ്പിക്കുക കണ്ടാ. ശരിക്ക് വലിയ മുന്തിരിയില്ലേ, ശരിക്ക് നമ്മുടെ വലിയൊരു മുന്തിരി ഇപ്പൊ കിട്ടില്ലേ, വലിയ എന്തൊരു മുന്തിരി എന്ന് പറയണേ, ഒരു വലിപ്പത്തിലുള്ളത് ഇതേപോലത്തെ അതിൻ്റെ പോലെയാണത്. ആ ഞാവൽപ്പഴം പോലത്തെ മുന്തിരിയല്ല. ഇതിന് കുറേ പേരുകളുണ്ട് കേട്ടാ. ഒരു ഒരു വൈദ്യരുണ്ട് കൊടുങ്ങല്ലൂരുള്ളത്, ഗോ ഗോപി എന്ന് പറഞ്ഞിട്ട് ആൾ ആൾ ഇതിനെ ഗോപു ഗോപു അല്ലേ ആളെ ഇതിനെ പറ്റിയിട്ട് കുറേ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതെന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കുറുക്കന്മാർ പിന്നെ കുരങ്ങ് അവരൊക്കെ കഴിക്കുന്നതാണ് കുറുക്കന്മാർ.
കുരങ്ങ്
കുറുക്കന്മാർ ഇവിടെ പറമ്പിലുണ്ട്. ഇത് അവിടെ കൊണ്ടുവന്ന് ആ പറമ്പിൽ നമ്മുടെ പറമ്പിൻ്റെ അപ്പുറത്ത് കണ്ടമാന കുറുക്കന്മാരെ.
ഇതെല്ലാം പഴുക്കുമ്പോഴാവും തിന്നും.
ആ
ഇത് പഴുത്തിട്ട് തിന്നുമ്പോ ഒരു ചൊറിച്ചിലുണ്ടല്ലോ.
ആ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവുന്നു. പഴുത്തിട്ട് തിന്നുമ്പോൾ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവുന്നു. ഇതിപ്പോൾ നമ്മൾ പൊളിക്കും. ഇതിൻ്റെ ഉള്ളിൽ നാല് നാ രണ്ട് മുതൽ നാല് വരെ കാ കുരുക്കളുണ്ടാവും ഇത്ര. അപ്പോൾ ഈ കുരുക്കൾ
കുരുക്കള് കുരുകൾ
കുരു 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 വിത്ത്, ആ കുരുവിനെ നമ്മൾ കളയണം.
കുരുക്കള്
എന്നിട്ട്
കളരി കുരുക്കൾ.
ആ എന്നിട്ട് ഇത് നമുക്ക് ഒരു ഉപ്പിലിട്ടിട്ട് ഒരു ഒരാഴ്ചയൊക്കെ വെക്കുക. അപ്പോൾ ഉപ്പ് നന്നായി പിടിക്കും. എന്നിട്ട് അച്ചാറുണ്ടാക്കിയാൽ മതി. ഇതിൻ്റെ അച്ചാർ അസാധ്യ ടേസ്റ്റാന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ്. ആ ഇത് പല രോഗങ്ങൾക്കും ഭയങ്കരമായ ഒരു ഔഷധം അത്ര. കുറേ പേര് അച്ചാറിടുന്നത് ഉപ്പിട്ടൊന്നും വെക്കാണ്ടാണ് ചെയ്യുന്നത്. പലരും പലതരത്തിൽ ചെയ്യുന്നത്. നമുക്ക് ഉപ്പിട്ട് വെച്ചാലാണ് ഇതിൻ്റെ ഇതിൻ്റെ കായ്ക്ക് ഇത്തിരി തൊലിക്ക് ഇത്തിരി ക ആ തൊലിക്ക് കനണ്ടേ.
എങ്ങനെയാ സാധാരണ അച്ചാറുണ്ടാക്കണോളന്നെ?
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിപ്പോൾ ഞാൻ പൊളിച്ചതെന്ന് കാണിച്ചു തരാം. അല്ല അതേ കാണിച്ചു തരാം. ഒരെണ്ണം പൊളിച്ച് നോക്കിയത് തന്നെ കേട്ടോ. കണ്ട കണ്ട ഇതിൻ്റെ ഉള്ളിൽ നാല് വിത്താണ് ഉണ്ടാവുക. രണ്ട് മുതൽ നാല് വരെ വിത്തുണ്ടാവും.
ഗോപു കൊടുങ്ങല്ലൂരിലെ ഗോപു ഗുരുക്കളാക്കി.
ഇനി ഇനി നമുക്കിതൊന്ന് കഴുകാം നന്നായിട്ട് കേട്ടാ. വേറെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകാം.
ടിവിയിൽ കണ്ടപ്പോഴാണ് ആ സാധനം വെച്ചത് ആൾക്കാർക്ക് മനസ്സിലാവുന്നേ. ഓ
ശരിക്കും മുന്തിരി പോലെ ഉണ്ടല്ലേ, കാട്ടുമുന്തിരി. ഇതിന് കുറച്ച് പേരുകളുണ്ട്, ഞാൻ പറയാം, അച്ചാർ ഇടുമ്പോൾ പറയാം. ഇതൊന്ന് ആക്കണു കണ്ടോ, കുരു കളയണു. ഇതിങ്ങനെയും കുരു കളയാലേ? ഇല്ല, ഇങ്ങനെ ഇങ്ങനെ കളയണേക്കാൾ നല്ലത് ഇങ്ങനെ നടുവാക്കിയിട്ട് ഇതിങ്ങനെ ഒരു പിടിപ്പിക്കൽ പിടിപ്പിക്കാൻ നല്ലതെന്ന് തോന്നുന്നു. കണ്ട, പറ്റില്ല.
അല്ലി നെല്ലിക്കാരന് അല്ലി തിരിച്ച പോലെ.
ആ അറിയില്ലേ,
അർജന്റീനയുടെ മുണ്ട് അന്ന് കിട്ടിയിട്ട് പിന്നെ ഉടുക്കണത് ഇന്നാ.
അയ്യോ,
ഇന്നത്തോടു കൂടി ഫൈനൽ.
ഞങ്ങളുടെ ഇതിൻ്റെയൊക്കെ തൊലി കളയാണ് കേട്ടാ. അല്ല തൊലി കളയല്ല,
തൊലി കളയേ? അല്ല, ഇതിന്റെ
കുരു കളയ,
കുരു
തൊലി കളയൂ?
കുരു കളയ,
തൊലിയാണ് ഉപയോഗിക്കുക.
അല്ല, തൊലി കളയൂ?
തൊലിയല്ല.
തൊലി ഇല്ല അല്ല കളയാൻ.
ശരിക്കും നെല്ലിക്ക അടർത്തിയ പോലെ തന്നെ അല്ലേ? ഒരു
നെല്ലിക്ക അടർത്താ പാടാ, ഇത് അങ്ങനെ പാടൊന്നുമില്ല.
ഇത് ആളവിടെ നമ്മുടെ പറക്ക് ആളവിടെ ആരാണ്ട് ഒരു ആദിവാസി ആരാണ്ട് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്.
എനിക്ക് തോന്നണത് എന്തുട്ടാന്നറിയോ, ഇത് കുറുക്കന്മാരും കുരങ്ങന്മാരൊക്കെയല്ലേ തിന്നാ.
ഉം ഉം
അപ്പൊ ഇവര് കുരുവടക്കവും കഴിക്കണ്ടാവാ.
എന്നിട്ട്
ഉം
എന്നിട്ട് ഇവരെ ഡൈജസ്റ്റീവ് ആ ആ സിസ്റ്റത്തിൽ കൂടെ കടന്നു പോയാൽ മാത്രം ചില വിത്തുകൾ മുളയ്ക്കുള്ളോ, അല്ലെങ്കിൽ
നന്നപ്പിട്ടുണ്ടാവും മുളയ്ക്കും.
ഉം നമ്മുടെ പറമ്പിൽ കുറുക്കന്മാരുണ്ട് നിറച്ച്.
മുളക്കില്ല. അവർക്ക് തിന്നാൻ കൊടുക്കാം,
അതിന്
ഇതിനൊക്കെ മൂത്തിട്ടില്ല.
എന്നിട്ട് അവരെ കാട്ടം പറക്കാൻ നടക്കാം.
അല്ല മൂത്തിട്ടില്ലേറി മൂത്തിട്ടില്ലത്.
ഏ ആ
ആ പഴുത്തിട്ട് അയാളെ ഇതിങ്ങനെ ഞെക്കുക, ഞെക്കുമ്പോ ഇങ്ങനെ കുരു വരിക.
അപ്പൊ കുരു വരും.
ആ
അങ്ങനെ.
ഇത് പഴുത്ത് കഴിഞ്ഞ് ശരിക്കും കറുത്ത മുന്തിരി പോലെ ആയിരിക്കും.
അതെ, പക്ഷെ ഇതൊരു ചുവപ്പ് കളറാ വരണല്ലോ.
അത് പഴുക്കുന്ന
അല്ല, കഴിച്ചപ്പോ ഇതൊരു ടേസ്റ്റ് പുളിയാണോ?
പുളി അങ്ങനെയില്ലേ, ചെറിയൊരു പുളി.
പുളി ഉണ്ടാ? അല്ലെങ്കിൽ അച്ചാറിന്.
പുളിയുണ്ട്.
ഓ
ചൊറുക്ക ചേർക്കേണ്ടി വരും അല്ലേ?
ചൊറുക്കല്ലെങ്കിൽ ചേർക്കണല്ലോ. ഇങ്ങനെ അടർത്ത കണ്ട ഒറ്റ കണ്ട നോക്കിയേ, നാലായിട്ട് കയറിയിട്ട് ഇതിങ്ങനെ അടർത്തിയാൽ മതി. അങ്ങനെ നമ്മളത് ലാസ്റ്റായിട്ടാ ഈ പാത്രം നിറച്ച് ഉണ്ട്.
നിങ്ങളുടെ കൈ നീറുണ്ടാ രണ്ടാളുടെയും?
ഏ
എൻ്റെ കൈ നീറുണ്ടല്ലോ.
കൈ മുറിഞ്ഞിട്ടുണ്ടാവും. ഇനി ഇത് ഉപ്പിലിടണം, ഭരണിയിൽ ഉപ്പിലിട്ട് വയ്ക്കാം നമുക്ക്. ഉപ്പ് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അച്ചാറുണ്ടാക്കാം. എന്നിട്ടത് കഴിക്കുമ്പോൾ അറിയാലോ അത്
നീ പറഞ്ഞപ്പോ ചൊറിയുന്നു വരലേണ്ടത് ഇവിടെ.
വാ.
ഏയ്
ആ, എനിക്കിത് ഏത് ഇവിടെ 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 ആയിട്ട്
എന്താ
ഈ മുന്തിരി ഇത്
ഇതിന് പച്ച തിന്നുമ്പോ ഒരു അമ്പഴങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നണത്. അമ്പഴങ്ങ നമ്മൾ അക്കാളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് കഴിച്ചിട്ടുള്ള അമ്പഴങ്ങ ഉപ്പിലിട്ടിട്ട് ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന്.
അമ്പഴങ്ങ അച്ചാറുണ്ടാ.
അവിടെ മരല്ലേ? ആ മറ്റേ അവരുടെ വീട്ടിലെ ആ അക്കാളുടെ വീട്ടിലല്ലല്ലോ ഉള്ളത്.
നമ്മളവിടെ ഉണ്ടായിരുന്ന അമ്പഴങ്ങ അവിടെ ആ ആശിമാരവിടെ ഒരു അമ്പഴങ്ങ ഉണ്ടായിരുന്നു.
നന്ദനേച്ചിയുടെ നന്ദനേച്ചിയുടെ വീട്ടില്
ആ
നമ്മളൊരു ഭരണി എടുത്തിട്ടുണ്ട്. ഇത് എത്ര ലിറ്ററിൻ്റെ ഭരണിനാവോ? ഇത് കൊള്ളി കൊള്ളു നോട്ടെ, ഇതിലിട്ട് വയ്ക്കാം. പിന്നത് നമ്മളിത് ആദ്യമായിട്ടാണ് ഇടുന്നതേ. അപ്പോൾ അതന്നെ അയ്യോ ഇത് കൊള്ളില്ലേ തേങ്ങ? ആ കറക്റ്റ് കൊള്ളും.
അയ്യോ, ഉപ്പിട്ടിട്ട് ഇളക്കാൻ പറ്റുമോ? കറക്റ്റ് നിറഞ്ഞു ഭരണി. നമുക്കെന്തായാലും ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിടാം, എന്നിട്ട് ഇളക്കാം. ചുരുങ്ങുമെന്ന് വിചാരിക്കുന്നു. ഒന്നര ടീസ്പൂൺ നിറച്ചിട്ടുണ്ട് കേട്ടാ. നിറഞ്ഞു, കുഴപ്പമില്ല. ആ ചുരുങ്ങി തുടങ്ങി. ഇളക്കി തുടങ്ങിയപ്പോഴേ സാധനം ചുരുങ്ങി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇളക്കിയിട്ട് ഇപ്പോൾ നോക്കിയാൽ അതായത് ഇത്രയ്ക്ക് ഇതിലായിട്ട് മാറിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ചുരുങ്ങും. ഇനി നമുക്കിത് ഒരാഴ്ചയെങ്കിലും ഇരിക്കണം. ഒരാഴ്ചയെങ്കിലും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരുവിധം ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് അറിയാം. ഇതിൻ്റെ കുറേ പേരുകളുണ്ടാക്കുക ഞാൻ പറയാം. അപ്പോൾ നമുക്ക് എടുത്തു വയ്ക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ ഒന്ന് നോക്കണം കേട്ടോ. നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ പൂപ്പലിൻ്റെ വല്ലതും വരുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കണം. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അച്ചാറിലിടണം. ഞാൻ നോക്കിയുണ്ട് ഇത്. നമ്മൾ നമ്മുടെ ഭരണിയിൽ ഒരു നാല് ദിവസം ഉപ്പിലിട്ട് വെച്ചിട്ട് ഞാനത് ഇടയ്ക്കൊന്ന് ഇളക്കി തുടന്നു കേട്ടോ. വെള്ളം കണ്ട സൈഡിൽ വെള്ളമുണ്ട്, പൂപ്പലൊന്നും വന്നിട്ടില്ല. ഇതിനിപ്പോൾ ടേ ഇതിൻ്റെ ഇപ്പോൾ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കിയോട്ടെ കേട്ടാ. ഇപ്പോൾ പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പുളി പിടിച്ചിട്ടുണ്ടാവുമെന്ന് പറയുന്നത്, ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഒരു ചൊറിച്ചിലുമില്ല, ഒരു ചവർപ്പുലി ഒന്നുമില്ല, ഒരു പുതുമയുണ്ട്. നമ്മളിതുവരെ കഴിക്കാത്ത സാ ഒരു ടേസ്റ്റ്. ഇതിന് കുറേ പേരുകളുണ്ട് ഇത്ര. ഇതിലൊക്കെ പേരെന്നറിയോ? കാട്ടുമുന്തിരി, കാടൻമുന്തിരി, കരണ്ടവള്ളി, ചമ്രവള്ളി, ചെറുവള്ളക്കായ, ചൊറിയമ്പുളി, വലിയ പിരിപ്പെട്ടിക്കായ, അമർച്ചക്കായ, ഞെരിഞ്ഞമ്പുളി, കുളമാങ്ങ, അങ്ങനെ കുറേ പേരുകൾ എല്ലാം അറിയപ്പെടുന്നു. പല സ്ഥലങ്ങളിൽ പല പേരിലാണ്. കാസർഗോഡ് വശത്താണിത് ഏറ്റവും കൂടുതൽ. കാസർഗോഡ് എന്തൊരു കൂളുമലയോ അങ്ങനത്തെ ഒരു മലയാണ്ട് ഒരു പേര് പറഞ്ഞു. ഞാനിത് ഇങ്ങനത്തെ പേരുകളെന്ന് മറ്റേ ഒരു ഗോപി കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്, ഒരു വൈദ്യർ, ആൾ പറയുന്നതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിന് പിന്നെ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിവാസികളാണിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവർ ഒറ്റമൂലി ഒക്കെയുള്ള മരുന്നുകളൊക്കെ ആയിട്ട് ഉപയോഗിക്കും. പിന്നത് സന്ധിവേദന, വയറുവേദന, പിന്നെ ന്യൂമോണിയ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട് ഇത് മരുന്നായിട്ട്. നമ്മളല്ല, നമ്മൾ മെയിനായിട്ട് ഇത് അച്ചാറിടാനാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ഇത് കിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഈ പ്രകൃതി എന്താ പറയുക, നല്ല മഴയൊക്കെയുള്ള സ്ഥലങ്ങളില്ലേ, നല്ല കാട്, രണ്ടായിരം അടിക്ക് മീതിയുള്ള സ്ഥലങ്ങളിലാണ്, ഉയര ഉയരമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലുണ്ടാവാന്ന് പറയപ്പെടുന്നു. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പില്ലാണ്ടായിപ്പോയി. നമ്മുടെ പിന്നെ തോമസ് സാറിൻ്റെ കാട്ടിലുണ്ടായി എന്ന് മാത്രം. അപ്പോൾ നമുക്ക് അച്ചാറിലൊക്കെ സാധാരണ പോലെ തന്നെ കേട്ടോ. നമുക്ക് സാധാരണ അച്ചാറിലിടുന്ന പോലെ ദേ ഞാൻ കുറച്ച് ഒരു മൂന്നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഒരു കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കുത്തി ചായക്കാം. ഇഞ്ചി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഈ അച്ചാറിടുന്നതിൽ വലിയ സംഭവമൊന്നുമില്ല ചേട്ടാ. ദേ നന്നായി ചതച്ചു കേട്ടാ. നമുക്ക് അങ്ങനെ കൊണ്ടുപോകാം. നമ്മൾ തീ കത്തിക്കണം. ആദ്യം തന്നെ തീ കത്തിച്ചിട്ട് നമ്മുടെ ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കണം കേട്ടാ. ജഗു സ്കൂളിൽ പോയേക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കതിര് വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടാ. എണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ചീഞ്ചട്ടി ചൂടാവുന്നതിന് മുമ്പ് നമുക്ക് ഇതിലേക്കുള്ള മുളക് പൊടി ഒരു പാത്രം എടുത്തിട്ട് ഒരു വലിയ ടീസ്പൂൺ നിറയെ മുളക് പൊടി, ഒരു ടീസ്പൂണല്ല ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടാ. എരിവ് അത്രയ്ക്ക് ഉണ്ടാവും, വല്ലാണ്ട് എരിവ് വേണ്ട. പിന്നെ കുറച്ച് ഉലുവപ്പൊടി ഒരു പാത്രത്തിലെടുത്ത് വയ്ക്കാനുണ്ട് നമ്മൾ. പിന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി കേട്ടാ. നമ്മുടെ ചീഞ്ചട്ടി ചൂടായി. അപ്പോൾ നമ്മൾ എനിക്ക് എണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ, നല്ലെണ്ണ. ഒരു പറഞ്ഞ പോലെ ഒരു നൂറ് ഗ്രാമിൻ്റെ നൂറ് ഗ്രാം ഇല്ല, തീന്ന് കുറയ്ക്കാം. സിമ്പിൾ പരിപാടി അച്ചാറുണ്ടാക്കല് കേട്ടാ. കടുക് നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. കുറച്ച് കടുക് ഇടണം നമ്മൾ. കടുക് പൊട്ടി കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിലേക്കിടും. നല്ലെണ്ണ ഇതിനൊരു നൂറെങ്കിലും വേണം, എന്നാലും അതിൽ പൂപ്പലൊക്കെ വരാണ്ടിരിക്കുള്ളൂ. നമ്മൾ വേറെ മറ്റേ കെമിക്കലും കാര്യങ്ങളൊന്നും ചേർക്കണില്ലല്ലോ. നമ്മളതിലേക്ക് രണ്ട് കതിര് വേപ്പില ഇടുന്നുണ്ട് കേട്ടോ. വേപ്പില നിർബന്ധമല്ല, കറിവേപ്പില നിർബന്ധമല്ല, എന്നാലും ഞാൻ ഇടുന്നുണ്ട്. ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസം വരും. ഇതേ ആയി. നമ്മൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദേ നമ്മുടെ മുളക് പൊടി, കായം, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി ഇല്ലേ, അത് ഇരിക്കിടണം കേട്ടോ.
ഇത് വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറക്കി വയ്ക്കാം കേട്ടാ. ഇത് ഈ ഇതിലിരുന്നിട്ട് മൂത്തോളും. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ തീ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് കരിയേ കറക്റ്റ് പാകാവും. ഇത് ഇനി കരിച്ചിട്ട് വരില്ല, കറക്റ്റ് മൂത്ത് വരും. ഇപ്പം ചീഞ്ചട്ടി വലിയ ചൂടില്ലാണ്ടായി മാറി തുടങ്ങി. ഇത് ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വള്ളി മാങ്ങ അതിലേക്ക് ചേർക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് കേട്ടാ. ഇതേ നമ്മുടെ ഇത് ചൂടാറിയിട്ടാ. ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വള്ളി മാങ്ങനെ നമുക്ക് ഇതിലേക്കാണ്ടിടാം കഷ്ണങ്ങളാക്കിയത്. ഉപ്പ് നമുക്ക് നോക്കാൻ ഇനി വേണമെങ്കിൽ. എരിവ് ഇത്തിരി കുറയുമെന്നാണ് നമുക്കറിയേണ്ടത്. ഇനി എരിവൊക്കെ പിടിക്കാൻ രണ്ട് ദിവസം പിടിക്കും ഇത്. നമ്മുടെ നെല്ലിക്കേര പോലെയല്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരു വെള്ളമുള്ള കാരണേ, ഏത് ഈ വള്ളി മാങ്ങേര ഈ കഷ്ണങ്ങളുടെ ഉള്ളിലൊരു നേരിയതിലൊരു വെള്ളമുണ്ട്. അപ്പം അത് കാരണം ഇതിൽ വെള്ളത്തിൻ്റെ ഇതുണ്ടാവും. ഇതിപ്പോൾ ഇളക്കി നമ്മൾ ഇതാക്കിയിട്ട് മിക്സിങ് ആക്കി നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കിയാൽ ഉപ്പ് ഇത്തിരി പോരായി വരാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രസമുണ്ട് കേട്ടോ, അച്ചാറ് രസമുണ്ട്, നല്ല രസമുണ്ട് അച്ചാറ്, നമ്മൾ കാണുന്ന പോലെയല്ല. അപ്പോൾ ഇതിലേക്ക് ശരിക്കും മിളകും ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ സാധനമായിരിക്കും ഈ അച്ചാറ്. ആരാണ് പറഞ്ഞു ഇതുകൊണ്ടുള്ള അച്ചാറ് കിട്ടില്ല സാധനമാണ്. ഇതിലിത്തിരി ചൊറുക്ക ചേർക്കാം നമുക്ക് കേട്ടോ. ചൊറുക്കാന്ന് പറഞ്ഞാൽ വിനാഗിരി ചേർക്കാം, പുളിയുണ്ട്, നല്ലൊരു പൊട്ടി ചേർക്കാം, നല്ല രസം. നമുക്ക് ഭരണിയിലേക്ക് ചേർക്കാം. ഭരണിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇത്തിരി ചൊറുക്ക ചേർക്കാം. സൂപ്പർ അച്ചാറാട്ടാ. ഭരണിയിൽ വായ ചെറുതാണ്, കാരണം വീഴുമ്പോൾ ആള് ശരിക്കാണ്ട് വീഴണില്ല, സൈഡിലേക്ക് വീഴാനുള്ള പ്രവണത കാണിക്കുന്നു. ഓ അങ്ങോട്ട് പോയി സ്ലിപ്പാവാടോ. എരിവ് എനിക്ക് ഇത്രയ്ക്ക് മതി. ഇനി എരിവ് എന്തോരം വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഇത്രയ്ക്ക് എരിവ് മതി. നമുക്കിത്തിരി ചൊറുക്കൊഴിക്കാം. വിനാഗിരി വിനാഗിരി നമ്മൾ ഒരു രണ്ട് ടീസ്പൂണിനേക്കാൾ അധികം ഒഴിക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മതിയില്ല. ഇത് ഒന്ന് രണ്ട് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നാളെ ആകുമ്പോഴേക്കും നാളെ ആകുമ്പോഴേക്കും ഈ മിളകും ഇതൊക്കെ പിടിക്കും, നാളെ ആകുമ്പോഴേക്കും പിടിക്കുമെന്ന് വിചാരിക്കാം. എന്നിട്ട് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ അറി ഇതറിയുള്ളൂ. അടിപൊളിയുണ്ട് സാധനം, അടിപൊളിയുണ്ട് കണ്ടോ, സാധനം കലകനുണ്ട്. ഇതിന് ഇതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തളർച്ച വരും. നെല്ലിക്കര പോലെ അങ്ങനെ നെല്ലിക്ക ചെറുതായിട്ട് നമുക്ക് ഇതുണ്ടാവില്ലോ, കടിക്കാനുണ്ടാവില്ലോ. ഇത് തളർന്നു. ഭയങ്കര വെയിൽ വന്നേ, ഒന്നുകൂടി കഴിക്കട്ടെ. ഉപ്പ് ഇത്തിരി കുറവാണ്, ഉപ്പ് ഇത്തിരി കുറവാണ്, ഉപ്പ് ഇത്തിരി കൂടി ഇട്ടോ കേട്ടോ. ഇതേ ഉപ്പ് നമ്മൾ ഒരു ചെറിയൊരു മുക്കാൽ ടീസ്പൂണോളം കൂടി ഉപ്പിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇല്ല. പിന്നെ നമ്മൾ ഉപ്പ് കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൂപ്പൽ വരും. ഉപ്പ് എപ്പോഴും പോരായി. അപ്പോൾ സ്വല്പം ഉപ്പും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവനെ മൂടി വയ്ക്കണം. അപ്പോൾ ഇനി നാളെ നമുക്ക് എടുക്കാം കേട്ടോ. നാളെ ആകുമ്പോഴേക്കും ഈ മിളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ അച്ചാറ് കണ്ട മൂന്നാലഞ്ച് ദിവസമായി ഞങ്ങൾ ടേസ്റ്റിലൊക്കെ കഴിഞ്ഞു. കട കുഴഞ്ഞ ആള് തളർന്നു. അപ്പോൾ സ അപ്പോൾ സരിതയ്ക്ക് ഇതിരി കൊടുക്കണം കേട്ടാ.
തുള്ളി വെള്ളം ചേർത്തിട്ടില്ലേ? പക്ഷെ
ഇനിയുണ്ടെന്ന് ഞാൻ
നമ്മുടെ ടേസ്റ്റിയിലൊക്കെ പലവട്ടം കഴിഞ്ഞതാ.
ഉപ്പ് പാകത്തിനല്ലേ.
ഉം. ഒക്കെ പാകത്തിന്. ഉം. വായില് വെള്ളം വരണ്ട. ഉം. തൊലി മാത്രല്ലോ അല്ലേ? മാങ്ങേരെ തൊലി ചെത്തിയിട്ട് അച്ചാറിട്ട പോലെ ഉണ്ട്.
അടിപൊളി അച്ചാറട്ടാ. ചാറ് ഇത്തിരി കുറുകി. അതേ ഈ സാധനം നിങ്ങളോട് ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ലേ.
എന്റെ കഴുമ്പൊക്കെ അലിഞ്ഞു.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടില്ലല്ലോ.
ഈ സാധനം കിട്ടണ്ടേ?
തോമസിൻ്റെ അവിടെ ഉള്ള കാരണം നന്നായി.
അതന്നെ.
ഞാൻ അല്ല ഞാനേ കൊണ്ടുപോയി കൊടുക്കട്ടെ.
ഇവിടെ ഇപ്പൊ രണ്ടു തരം അച്ചാറായിരിക്കണേ. അമ്മ കൊണ്ട് ഇട്ട് കൊണ്ടുവന്ന മാങ്ങച്ചാറുണ്ട്, നെല്ലിക്കച്ചാറുണ്ട്.
നെല്ലിക്കച്ചാറ്
ഇതും ജഗ്ഗുന് കൊടുക്ക.
പിന്നെ ഇതുണ്ട്.
ജഗ്ഗുന്റെ വായന്റെ വെള്ളം ഒലിക്കണ്.
ആ ക്യാമറ പിടിച്ച ജഗുവിന് കൊടുക്കട്ടെ. കൈ നീട്ടു. ജഗു എങ്ങനെയുണ്ട്?
ഞാൻ അവർക്ക് കൊടുക്കട്ടെ കൊണ്ടുപോയിട്ട്.
മൂളാണ്ട് പറയടാ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
കഞ്ഞി ഇത് മതി.
ഏ കഞ്ഞിക്ക് ഇത് മതിയാ.
കഞ്ഞിക്ക് ഇത് മതിയാ?
നല്ല അച്ചാറാ. അങ്ങോട്ട് പോയിട്ട് വരാം.
ഇത്തിരി തരും.
തരാം തരാം തരാം. രഘുവിന് ഇത്തിരി കൂടി വേണമെന്ന്. ഞാൻ പിന്നെ മീഡിയം ഭയങ്കര എരിവ് ചേർത്തിട്ടില്ല, ഒന്നര ടീസ്പൂൺ എരിവ് എരിവ് ചേർത്തിട്ടുള്ളോ മുളക് പൊടി.
ആ എരിവധികമില്ല.
ആ പാകത്തിനുള്ള എരിവുള്ളോ.
ഉം. ഇതിന് ചൊറുക്ക ഒഴിച്ചാ?
ആ ചെറുക്കൊഴിക്കണം കുറച്ച്, രണ്ട് ടീസ്പൂൺ.
ആ.
ഞാൻ അച്ചാറിൻ്റെ കാര്യം പറഞ്ഞു വെച്ചിട്ടായിരുന്നു. അവൻ പാത്രം കൊണ്ടൊന്ന് ആരത്ത് നിന്നിട്ട് ഇത് കിട്ടാത്ത അച്ചാറാണ്. അവിടെ രണ്ട് മൂന്ന് തരം അച്ചാറുണ്ടായി.
ഇതെന്ത് അച്ചാറാണ്?
ഇത് വള്ളി മാങ്ങ എന്ന് പറയും, കാട്ടിൽ കിട്ടുന്നൊരു സാധനമാണ്. ഇന്ന് കഴിച്ചു നോക്കിയേ പൊട്ട്. എന്നാ കയ്യിൽ പൊട്ട് തരാം.
വെറൈറ്റി ഉണ്ട് അച്ചാർ. നാരങ്ങ മാങ്ങ തിന്നതിലൊരു മാറ്റം. നമ്മൾ നാരങ്ങ അല്ലെങ്കിൽ മാങ്ങ ഇത് മാത്രമാണ് തിന്നാറുള്ളൂ. അല്ല, എല്ലായിടത്തും തന്നെയും തിന്നാറുണ്ടാവുള്ളൂ. ഇതൊരു മാറ്റമുണ്ട്.
അടിപൊളി.